ഒന്നും പറയണ്ടേ, നല്ലൊരു സൂപ്പർ കറിയാണ് തയ്യാറാക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. കറി തയ്യാറാക്കാൻ വേണ്ടി 10 ചക്കക്കുരു ഇതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് ഇത്ര വലിപ്പത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. 2-3 കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വൻപയറും ചക്കക്കുരുവും കൂടെ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് കുക്കറിലേക്ക് ഇട്ടുകൊടുത്ത് ഇതിലേക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ ഉപ്പ്, ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടി ഇഷ്ടമില്ലാത്തവർ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണ്ട. മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഈ കറി നല്ലൊരു ടേസ്റ്റ്, കൂടുതൽ ടേസ്റ്റ്. ഇനി ഇത് അടച്ചു വെച്ച് ഒരു വിസിൽ വരുമ്പം സിമ്മിലിട്ട് 3-4 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പാകത്തിന് വെന്ത് കിട്ടും. ഒരു വിസിൽ വന്ന് തണുത്ത് 3-4 വിസിൽ വന്ന് തണുത്ത ശേഷം തുറന്ന് നോക്കാതെ പാകത്തിന് ചക്കക്കുരുവെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാറിലേക്ക് ഒരു പിടി തേങ്ങ, 2 വെളുത്തുള്ളി, 1 ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, ഇതൊന്ന് അരച്ചെടുക്കണം. വൻപയർ ഇതാ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് അരച്ചു വെച്ച തേങ്ങയും ചേർത്ത് ഇനി കുറച്ചും കൂടെ മിക്സി ജാറ് കഴുകി വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അത് ഒന്ന് ചക്കക്കുരു എല്ലാം ഓരോന്ന് ഉടഞ്ഞു വരണം, എന്നാൽ കറി നല്ല കൊഴുപ്പുണ്ടാവും. മുഴുവനായി ഉടക്കണ്ട, ഓരോന്ന് ഇളക്കി ഉടക്കണം. ഇതിലേക്ക് കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും, നമുക്ക് എത്ര എരിവ് വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പൊക്കെ നോക്കി ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. കറി നല്ലപോലെ തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്യാം. ഇനി താളിക്കാനായിട്ട് കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്, അത് താളിച്ചൊഴിക്കാം. ഈ ഒരു പാകത്തിൽ വാങ്ങി വെക്കാം. ഒരു കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് 1 ടീസ്പൂൺ കടുക്, വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, വെളിച്ചെണ്ണയാണ് നല്ലത്. 1 ടീസ്പൂൺ നല്ല ജീരകം. നല്ല ജീരകം ചേർത്ത് കൊടുത്താൽ പയറ് കഴിക്കുന്ന സമയത്ത് ഗ്യാസ് പ്രോബ്ലം ഇല്ല, ഒരിക്കലും ഗ്യാസ് മാറിക്കിട്ടും.
3-4 വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിരിയ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് വാങ്ങി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ വറവിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റും കാണാൻ കറി നല്ല ഭംഗിയും ഉണ്ടാവും. ഇനി വറവ് കറിയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വെക്കണം. അടച്ച് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ കറീൻ്റെ വറവിൻ്റെ ടേസ്റ്റ് എല്ലാം കറിയിലേക്ക് ഇറങ്ങി വരും. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ചക്കക്കുരു vanpayarcurry. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഇടണേ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഞാൻ ഇന്നലെ വരക് സൂപ്പിൻ്റെ നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഹെൽത്തി ആയിട്ടുള്ള വീഡിയോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for.